അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കി അതിൻ്റെ ആശയങ്ങളെ വേണ്ട രൂപത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ചില ആളുകളെ നമ്മൾ കാണാറുണ്ട് അല്ലേ? വളരെ സൗന്ദര്യമാണ് അവരുടെയൊക്കെ ജീവിതം. അവര് പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടാകില്ല, പക്ഷെ ഇസ്ലാമിന്റെ ആശയങ്ങളെ നല്ലവണ്ണം മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ജീവിതം അവർക്കുണ്ടാകും. പരിശുദ്ധമായ ഇസ്ലാമിനെ, വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കി സൂറത്ത് തൗബയിൽ നിന്ന് ആ തൗബയിലെ ഒരു സുന്ദരമായൊരു വാക്യത്തെ മനസ്സിലാക്കിയിട്ട് ഒരു അച്ഛന്റെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം. ഒന്ന് കേട്ട് നോക്കാം, എന്തൊരു രസം എന്നറിയാം കേൾക്കാൻ.
പറഞ്ഞ ബിസ്മി പറയാതെ ആരംഭിക്കുന്ന ഒരു പരിശുദ്ധ ഖുർആനിലെ ഏക അധ്യായമാണ്. അപ്പോൾ അതിൽ പറയുന്ന അതിൻ്റെ ഒൻപതാമത്തെ അധ്യായ അല്ലെങ്കിൽ ഒൻപതാമത്തെ ഖണ്ഡികയിൽ അതിൻ്റെ 18-ാമത്തെ ഒരു വാക്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഞാൻ ഏറെ ചിന്തിച്ചതായ ഒരു കാര്യമാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കപ്പെടേണ്ടത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവെ അല്ലാതെ ഭയപ്പെടാതിരിക്കുകയും ചെയ്തവർ മാത്രമാണ്. എന്നാൽ അത്തരക്കാർ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാം. ഞാൻ ആവർത്തിക്കാം, അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടത് അള്ളാഹുവിലും ദൈവത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവെ അല്ലാതെ ഭയപ്പെടാതിരിക്കുകയും ചെയ്തവർ മാത്രമാണ്. എന്നാൽ അത്തരക്കാർ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാം. ഈ ഒരു വാക്യത്തിൽ നിന്ന് ഒരു ദേവാലയത്തിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, ഒരു ദേവാലയം എന്താണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം ദേവാലയത്തിന്റെ സാങ്കത്യം എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ എനിക്ക് ഈ കാലഘട്ടവുമായി ചേർന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എനിക്കൊരുപാട് നല്ല സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഈ തെക്കൻ കേരളത്തിൽ എനിക്ക് അധികം സുഹൃത്തുക്കളില്ല, പക്ഷേ തൃശ്ശൂരിന് മുതൽ തൃശ്ശൂരിന് വടക്കോട്ട് എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാൻ മലബാർ ഡയോസിസിൽ വർക്ക് ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള മുസ്ലിം സമുദായത്തിലെ ആളുകളുടെ നന്മയും അവരുടെ സ്നേഹവും കരുണയും ഒക്കെ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു സമുദായം ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുവാനുള്ള കാരണങ്ങളിലൊന്നായി ഞാൻ കാണുന്നത് ആ സമുദായത്തെക്കുറിച്ചുള്ള വ്യക്തമായൊരു ബോധ്യം പൊതുസമൂഹത്തിനില്ലാത്തത് കൊണ്ടാണ്. ഒന്ന്. അതിന്റെ മറുവശം എന്ന് പറയുന്നത് ആ സമുദായ അംഗങ്ങൾക്ക് ഈ സമുദായം എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളതുമാണ്.
ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. ഇവിടെയാണ് ഈ പള്ളി, പ്രത്യേകിച്ച് പായിപ്പാട് എന്ന് പറയുന്നത് ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിങ്ങളും എല്ലാം ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് ഈ ദേവാലയം ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാനാജാതി മതസ്ഥർക്ക് കാണുവാനായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറിതൊട്ടവരും കൊന്തയിട്ടവരും തട്ടമിട്ടവരും എല്ലാവരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം കൗതുകത്തെ പ്രതി ഈ പള്ളിക്കകത്ത് പ്രവേശിച്ച് അവർ കാണുകയാണ്, പള്ളിയുടെ ക്രമങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഈ ക്രമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ കൊടുക്കുമ്പോഴും എവിടെയൊക്കെയോ മനുഷ്യന്റെ മനസ്സുകളിൽ ഈ സമുദായത്തെക്കുറിച്ച് പല സന്ദർഭങ്ങളിലും തെറ്റിദ്ധാരണകളുണ്ട്. സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ നേർ അനുഭവം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഞാനിവിടെ ചോദിച്ചു, ഇവിടെ ഫ്ലെക്സിൽ എവിടെയോ കണ്ടു, വളരെ പ്രസിദ്ധനായ പ്രഭാഷകൻ, ഏറെ സ്നേഹബഹുമാനപ്പെട്ട, എന്നെ ഒരു സഹോദരനെ പോലെ സ്നേഹിക്കുന്ന, ഞാനൊരു ജ്യേഷ്ഠനെ പോലെ സ്നേഹിക്കുന്ന കബീർ ബാഖവി അവർ, അദ്ദേഹത്തിന്റെ പ്രഭാഷണമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് സ്നേഹം പങ്കുവയ്ക്കുവാനും കൂട്ടായ്മ ആചരിപ്പാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് ഒരു സംഭവം ഞാൻ പറയാം. ഉസ്താദിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഉസ്താദ് ഒരു നല്ല കോട്ടൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളെ ഒന്നുകൂടി ഒരു വളരെ മൊഞ്ചനായിട്ടുണ്ട്, ഒരു നിക്കാഹിനൂടെ ഉള്ള ഒരു നിക്കാഹിന്റെ പുയ്യാപ്പിളെ പോലെയുണ്ട്. ഉസ്താദ് വളരെ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും, കാരണം നല്ലൊരു കോട്ടാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, അളവ് പറഞ്ഞാൽ മതി, ഞാൻ ദുബായിൽ പോയിട്ടാണ് തയ്പ്പിക്കാറ്, നീ പോയി വരുമ്പോൾ തീർച്ചയായിട്ടും തയ്പ്പിച്ചു കൊണ്ടുവരാം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് UAE പോയി അദ്ദേഹത്തിന്റെയും എൻ്റെ ഒരു സുഹൃത്തായ അസീസ് എന്ന് പറയുന്നൊരു സഹോദരനോട് ഒരുപാട് ആ കടയൊക്കെ അന്വേഷിച്ച് പോയി. പക്ഷെ ആ കട പൂട്ടിപ്പോയി. ഉസ്താദ് അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഒത്തിരി വിഷമമുണ്ട്, എനിക്ക് ഈ പ്രാവശ്യം അത് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത്. പറഞ്ഞു വരുന്നത്, ഇതെനിക്കൊരു നന്മ ചെയ്തു എന്നുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ എന്നെ പ്രത്യേകിച്ച് കരുതുന്നത് കൊണ്ടല്ല, അദ്ദേഹം ഒരുപാട് ആളുകളെ കരുതുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെയാണ് മലബാറിലുള്ള പല വീടുകളിലും ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കാതെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു വലിയ ഒരു മാനവികതയുടെ തലം കാത്തു സൂക്ഷിക്കുന്ന ഒരു സമുദായം കൂടിയാണ് ഇസ്ലാം സമുദായം, മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമുദായത്തിന്റെ ഒരു ദേവാലയം പണി കഴിപ്പിച്ച് അതിന്റെ ഒരു ഉദ്ഘാടന വേദിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പഞ്ചശീലങ്ങൾ അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങളാണല്ലോ ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തെക്കുറിച്ചുള്ള പ്രകീർത്തനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും സകാത്തും ഉപവാസവും ഹജ്ജും ഒക്കെയുള്ളതായ ഈ അഞ്ച് കാര്യങ്ങളിൽ നിബന്ധിതമായിരിക്കുന്ന, ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു സമുദായത്തിന്റെ മുന്നോട്ടുള്ള യാത്ര, പ്രത്യേകിച്ച് ഈ പായിപ്പാട് പ്രദേശത്തുള്ള ആളുകൾ ഈ ഇസ്ലാമിന്റെ വിശ്വാസധാരയിൽ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, വിശ്വാസം പ്രകീർത്തിക്കപ്പെടുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം പ്രൊഫസ് ചെയ്യുമ്പോൾ, പ്രകീർത്തിക്കുമ്പോൾ, ആ പ്രകീർത്തനത്തിൽ സമൂഹത്തെ ചേർത്ത് നിർത്തുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്തം വിശ്വാസികൾക്കുണ്ട്. തസൂഫിന്റെ മാർഗത്തിലേക്ക് വരുമ്പോൾ റാബിയ എന്ന് പറയുന്ന ഒരു സൂഫി വനിതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് ഏറ്റവും എക്കാലവും ഇഷ്ടമായിരിക്കുന്ന റാബിയയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. അവരിങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്: ദൈവമേ, ഞാൻ എൻ്റെ നന്മകൾക്ക് വേണ്ടി, എൻ്റെ സ്വാർത്ഥമായ ഇച്ഛയ്ക്ക് വേണ്ടി ആണ് നിന്നോട് ഇരക്കുന്നത് എങ്കിൽ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കരുത്. എൻ്റെ സ്വാർത്ഥതകൾ, എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ നിന്നോട് ദുആ ഇരക്കുന്നതെങ്കിൽ നീ അത് കേൾക്കരുത്. മറിച്ച് എൻ്റെ പാപങ്ങളുടെ പൊറുതിക്കും സർവ്വ സൃഷ്ടിജാലങ്ങളുടെയും നന്മയ്ക്കും വേണ്ടി ഞാൻ നിന്നോട് ഇരക്കുമ്പോൾ നിന്റെ സൃഷ്ടിയുടെ ഭാഗമെന്ന നിലയിൽ ആ വലിയ സമൂഹത്തോട് ചേർന്ന് നീ എന്നെ അനുഗ്രഹിക്കണം. എത്ര അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ആവർത്തിക്കുക. ഇവിടെ ബാങ്ക് മുഴങ്ങുമ്പോൾ, ഇവിടെ ദിക്റുകളും ദുആകളും ഉയരുമ്പോൾ അത് സർവ്വ ജനതകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയായി, മന്ത്രോച്ചാരണമായി അത് വായുവിൽ ഉയരണം, പടർന്നു പോകണം അന്തരീക്ഷത്തിൽ. രണ്ടാമതായി, തീർച്ചയായും ഇവിടെ പ്രാർത്ഥനകൾ നിർവഹിക്കപ്പെടുമ്പോൾ പ്രാർത്ഥനയിൽ വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണ്, നിർജീവമാണ്. വിശുദ്ധ ബൈബിളിൽ പർവ്വത പ്രസംഗത്തിൽ യേശുതമ്പുരാൻ പറയുന്ന ഒരു കാര്യമുണ്ട്: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ബൈബിളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യങ്ങളിലൊന്നാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. വിശ്വാസം പ്രകീർത്തിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി മാറുമ്പോൾ ആ പ്രാർത്ഥന തീർച്ചയായും ഹൃദയശുദ്ധിയിൽ നിന്ന് ആവണം. അതിലേക്കാണ് ഞാൻ വരുന്നത്. കേവലം നമസ്കാരങ്ങൾ 5 നേരം നമസ്കരിക്കുന്നു. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, സുറിയാനിക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് 7 യാമമാണ് നമസ്കാരം. അത് രാജാവും നബിയുമായ ദാവീദ് തന്റെ സങ്കീർത്തനങ്ങളിൽ പറഞ്ഞുകൊണ്ട്, ഞാൻ ദിവസത്തിൽ 7 വട്ടം ദൈവത്തെ സ്തുതിച്ചു. യഹൂദ ആരാധനയും ക്രൈസ്തവ ആരാധനയും ഒക്കെ പഠിച്ചു വരുമ്പോൾ 7 യാമങ്ങളിലുള്ള നമസ്കാരം, കുമ്പിട്ടുള്ള നമസ്കാരമാണ് സുറിയാനിക്കാർക്കുള്ളത്. പലപ്പോഴും നിങ്ങൾ എത്ര പേർക്ക് അതറിയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കും സുജൂദൊക്കെ ഉണ്ട്. സുജൂദ് എന്ന് പറയുമ്പോൾ സഗത്തോ എന്ന് പറയുന്ന സുറിയാനി പദമുണ്ട്. സ്ഗേദ് എന്നാണ് അതിന്റെ ക്രിയാധാതു. സ്ഗേദ്, നമസ്കരിക്കുക, സാഷ്ടാംഗം പ്രണമിക്കുക. ഈ സുറിയാനി ഭാഷയിൽ ഗാമലിന്റെ അടിയിൽ ഒരു വരയിട്ടാൽ അത് ജായായിട്ടാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്, അതിന്റെ വ്യാകരണ നിയമം അനുസരിച്ച്.
അപ്പൊ ഞാൻ പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ട്, ഈ സുജൂദ്, വന്ദനം, സാഷ്ടാംഗ പ്രണാമം, കുമ്പിട്ടുള്ള നമസ്കാരം സുറിയാനിക്കാർക്കുണ്ട്. 7 യാമങ്ങളിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അത് 5ആയും 3ആയും ഒക്കെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിശ്വാസികൾക്ക് സഭ അത് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതിന്റെ അയവുകളും ഒഴിവുകളുമൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിലും 5 നമസ്കാരം നിർബന്ധമായും 2 സുന്നത്തായും നിർവഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചതും പല പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടെടുക്കുന്നതും ഈ സമയത്ത് ഓർമ്മിപ്പിക്കുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, വിശ്വാസം പ്രകീർത്തിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇത് കേവലം ഒരു ആചാരമായി അനുഷ്ഠാനമായി തീരാതെ മറിച്ച് ദൈവത്തെ പ്രകീർത്തിക്കുകയും സൃഷ്ടിയോട് കരുണ കാണിക്കുകയും ചെയ്യുവാൻ സാധ്യമാവണം. പ്രാർത്ഥന യഥാർത്ഥമാകുമ്പോഴാണ് സകാത്ത് പൂർണ്ണമാവുക. പ്രാർത്ഥനയുടെ ബഹിർസ്ഫുരണമാണ്, ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ് അവൻ നൽകുന്ന സകാത്ത് എന്ന് പറയുന്നത്. എത്ര കണക്റ്റഡ് ആണെന്ന് ആലോചിച്ച് നോക്കി ഇസ്ലാമിന്റെ ഈ വിശ്വാസധാരയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത്, വിശ്വാസം ഏറ്റുപറയുകയാണ്, കലിമ ചൊല്ലുക എന്ന് പറയുന്ന അനുഭവം. രണ്ടാമതായി നിസ്കരിക്കുക, നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. 3 സകാത്ത് നൽകുക. കൃത്യമായി സകാത്ത് നൽകാൻ ഒരു വ്യക്തിക്ക് സാധിക്കണമെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഒരു ദൈവാവബോധം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുക, ഈ കഴിഞ്ഞ പെരുന്നാളിൽ എൻ്റെ 3 സുഹൃത്തുക്കൾ, ഞാൻ താമസിക്കുന്നത് ഇവിടെ മല്ലപ്പള്ളി അടുത്തുള്ള ആനിക്കാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടെ ഞങ്ങൾക്ക് ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു ആശ്രമമുണ്ട്, മോർ ഗ്രിഗോറിയോസ് ദേറ. ആ ദേറയിലെ അംഗമാണ് ഞാൻ. ആ ആശ്രമത്തോട് ചേർന്ന് ഇപ്പൊ 2 വർഷമായിട്ട് ഞങ്ങൾക്കൊരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ എൻ്റെ പല സുഹൃത്തുക്കളും, പ്രത്യേകിച്ച് മലബാറിൽ നിന്നും അതുപോലെ തന്നെ തെക്കൻ കേരളത്തിൽ നിന്നുമൊക്കെ എനിക്ക് സുഹൃത്തുക്കളൊക്കെ അവിടെ വരാറുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ വന്ന സമയത്താണ് അദ്ദേഹം വരുമ്പോൾ ഞാൻ അവിടെ രോഗികളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം അദ്ദേഹം നോക്കി നിന്നിട്ട് എന്നോട് പറഞ്ഞു, ഫാദർ, പലപ്പോഴും സ്വന്തം മാതാപിതാക്കന്മാരുടെ മലമൂത്രം എടുക്കുവാൻ, വിസർജ്യങ്ങൾ എടുക്കുവാൻ മക്കൾക്ക് പോലും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മുറിവുകൾ കഴുകുമ്പോഴും വെച്ച് കെട്ടുമ്പോഴും ഈ മലമൂത്ര വിസർജ്യമൊക്കെ എടുക്കുമ്പോഴും ഈ അത്തറുകളെ ഇത്രയും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനോട് സമരസപ്പെട്ടു പോകുവാൻ സാധിക്കുക എന്നത്. കാരണം എൻ്റെ അത്തറുകളുടെ ഒരു പ്രൊഡ്യൂസറിൽ ഒരാളാണ് അദ്ദേഹം. കാരണം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് അത്തറുകൾ. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എൻ്റെ ഒരു വേവ് ലെങ്ത് എന്താന്നുള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക? ഞാൻ കൊടുത്തൊരു മറുപടി ഇതായിരുന്നു, നമ്മളെല്ലാം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇന്ന് ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ നമുക്കാരുമില്ലാതെ വരുന്ന, നമുക്കാവശ്യമുള്ളൊരു സമയത്ത് ദൈവം ആളുകളെ ഒരുക്കും. ആ ഒറ്റ ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. കാരണം ഞാൻ അവിവാഹിതനാണ്, കുട്ടികളില്ല, കുടുംബമില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ കൂടുതൽ നന്മ ചെയ്തുവെങ്കിൽ മാത്രമേ ഒരു അവസാന നിമിഷത്തിൽ നല്ല ഒരു അന്ത്യത്തിന് എനിക്കൊരു യോഗ്യത കിട്ടുകയുള്ളൂ. അതാണ് എന്നെ ഭരിക്കുന്നൊരു ചിന്ത. ഞാൻ പറഞ്ഞു വന്നത്, അത് കണ്ടതിന് ശേഷം അദ്ദേഹം ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ഖത്തറിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒത്തിരി രൂപയൊന്നുമില്ല, പക്ഷെ കുറച്ച് പൈസ ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട് ഈ നോമ്പിൽ സക്കാത്ത് നൽകാൻ. ഈ പ്രാവശ്യം അത് ഈ സ്ഥാപനത്തിന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു, വളരെ സന്തോഷം. ഞാനിത് പറയാനുള്ള കാരണം, ഈ സക്കാത്ത് നൽകുന്നതിനെക്കുറിച്ചൊക്കെ വ്യത്യസ്തങ്ങളും വിവിധങ്ങളുമായ പഠനങ്ങളും പഠിപ്പീരുകളും മുസ്ലിം സമുദായത്തിലുണ്ട് എന്നെനിക്കറിയാം. സലാം മടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചിന്താധാരകൾ തന്നെയാണ്. ചിലരോട് സലാം പറയുമ്പോൾ അവർ കേൾക്കാത്ത രീതിയിലിരിക്കും, ചിലരോട് സലാം പറയുമ്പോൾ അവർ പകുതി മടക്കും, ചിലർ മുഴുവനായും മടക്കും എന്ന് പറയുന്നത് പോലെ ഇസ്ലാമിന്റെ മുസ്ലിമിന്റെ വിശ്വാസധാരയെക്കുറിച്ച് ഖുർആനും ഹദീസും പറയുന്നതനുസരിച്ചുള്ളതായ പഠനങ്ങൾ, പ്രബോധനങ്ങൾ കൃത്യമായി വിവേചിക്കുന്ന, കൃത്യമായിട്ട് ആളുകൾ എത്തിക്കുന്ന പണ്ഡിതന്മാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടത് വളരെയേറെ ആവശ്യമാണ്. പ്രാർത്ഥനയുടെ ബഹിർസ്ഫുരണമാണ്, പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ് ഒരുവന്റെ ദാനധർമ്മം എന്ന് പറയുന്നത്. ബൈബിളിലെ എനിക്കിഷ്ടമുള്ള, വീണ്ടും ഞാൻ ബൈബിളുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് യെശയ്യാ തമ്പുരാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. നിന്നെപ്പോലെ തന്നെ നിന്റെ ക്രിസ്ത്യാനിയായ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ല, നിന്നെപ്പോലെ തന്നെ നിന്റെ യഹൂദനായ അല്ലെങ്കിൽ യഹൂദ മത പശ്ചാത്തലത്തിൽപ്പെട്ടവനായതുകൊണ്ട് യഹൂദനായ അയൽക്കാരനെ സ്നേഹിക്കണമെന്നല്ല, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അവൻ ആരുമാവാം, യഹൂദനാവാം, യവനനാവാം, ദാസനാവാം, സ്വതന്ത്രനാവാം, ആരുമാവാം. അതുപോലെ തന്നെയാണ് മുഹമ്മദ് നബിയുടെ പ്രവാചകന്റെ വാക്കുകൾ. നിന്റെ വീട്ടിൽ നീ നല്ല രുചികരമായ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നിന്റെ സമീപത്ത് ഒരുവൻ വിശപ്പിന്റെ വിളി അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അവനുമായി നിന്റെ ഭക്ഷണം നീ പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ നീ വലിയ തിന്മയാണ് ചെയ്യുന്നത്. ഇതിന്റെ പാഠഭേദം വ്യത്യസ്തമാണെങ്കിലും ആശയം ഇതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ആധ്യാത്മിക സരണികളും വിളിച്ചോതുന്നതായ ആത്മീയ സത്യങ്ങളൊന്നാണ്. മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മാനവസേവ മാധവസേവയായി കാണുവാനും പ്രാപ്തമായ ഒരു വിശ്വാസ പാരമ്പര്യം, ആധ്യാത്മിക കാഴ്ചപ്പാടാണ് നമ്മൾ രൂപീകരിക്കേണ്ടത്. അവസാനമായി നാലാമതായി വരുമ്പോൾ ഉപവാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ പല സന്ദർഭങ്ങളിലും എൻ്റെ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലും ഞങ്ങളുടെ മർത്തമറിയം വനിതാ സമാജത്തിലുമൊക്കെ ഞാൻ പറയാറുണ്ട്, നോമ്പെടുക്കുന്നതായ മുസ്ലിം സഹോദരങ്ങളെക്കുറിച്ച്.
വളരെ കൃത്യമായി നോമ്പെടുക്കുന്ന സുഹൃത്തുക്കളെയും പണ്ഡിതന്മാരെയും എനിക്കറിയാം, അതിലൊഴിവ് കാണിക്കുന്നവരെയും എനിക്കറിയാം. പക്ഷേ ശരിയായി ഉപവാസം അനുഷ്ഠിക്കുന്നവന് ലഭിക്കുന്നത്, ഞങ്ങളുടെ നോമ്പിന്റെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, ഒരുവൻ ഉപവസിക്കുമ്പോൾ യഥാർത്ഥമായി ഉപവസിക്കുന്നവൻ സ്വർഗത്തിലാകുന്നു, അവന്റെ മുഖം മാലാഖമാരെ പോലെ തിളങ്ങുന്നു എന്നാണ് സഭാപിതാവായ അഫ്രേമിന്റെയും സെറൂഗിലെ മുറി യാക്കൂബിന്റെയും ഒക്കെ മെമ്മറാകളിലൂടെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരുവൻ യഥാർത്ഥമായി നോമ്പാചരിക്കുമ്പോൾ വിശപ്പിന്റെ വിളി എന്താണെന്നും വിശപ്പിന്റെ വില എന്താണെന്നും അവൻ മനസ്സിലാക്കും. അങ്ങനെയുള്ളവർക്കാണ് യഥാർത്ഥമായി മറ്റുള്ളവർക്ക് നേരെ അനുഭാവപൂർവമായി ആശ്വസിപ്പിക്കുന്ന കരം നീട്ടുവാൻ സാധിക്കുക. അവസാനമായി പ്രാപ്തിയുള്ളവൻ ഹജ്ജ് നിർവഹിക്കണം. ഇവിടെ ഒത്തിരി ഹാജിമാരും ഹാജിമാരും ഒക്കെ ഉണ്ട്. ഹജ്ജ് കേവലമൊരു അനുഷ്ഠാനമായി മാറാതെ തീർത്ഥാടനത്തിലൂടെ ദൈവത്തെ കാണുവാൻ, ദൈവ അനുഭവം സിദ്ധിക്കുവാൻ, സ്വാംശീകരിക്കുവാൻ സാധ്യമാകണം. തീർച്ചയായും ഈ ദേവാലയം ഈ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ ദേവാലയങ്ങളും, അമ്പലമാകട്ടെ, ക്രൈസ്തവ ദേവാലയങ്ങൾ, പള്ളികളാകട്ടെ, മുസ്ലിം പള്ളികളാകട്ടെ, എല്ലാ ഇടങ്ങളിലും പ്രഘോഷിക്കപ്പെടുന്നത് ദൈവസ്തുതികളാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ എല്ലാത്തിനെയും ഒന്നായി കാണുന്നുണ്ടോ എന്ന്. ഇവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പേര് ഏറ്റവും അന്വർത്ഥമാണ്, സൗഹൃദ സംഗമം. പല മതസൗഹാർദ്ദത്തിലും മതസൗഹാർദ്ദ മേളകളിലും ഒക്കെ പങ്കെടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, മതസൗഹാർദ്ദം ഒരിക്കലും സാധ്യമല്ല. മതം എന്ന പദത്തിന്റെ അർത്ഥം അഭിപ്രായമെന്ന ഒരു ഫ്രേസ് തന്നെയുണ്ട്. പണ്ഡിത മതം, പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒരിക്കലും എൻ്റെ മതം അപരന്റെ മതവുമായി ഒത്തുപോകുമെന്ന് തോന്നുന്നില്ല. അതിനും അപ്പുറമായി മാനവ സൗഹാർദ്ദ മേളകൾ അല്ലെങ്കിൽ മാനവ സൗഹാർദ്ദ വേദികളാണ് ഉണ്ടാകേണ്ടത്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുമ്പോൾ, ഒരുവൻ അപരനിലെ ആധ്യാത്മികത തിരിച്ചറിയുമ്പോൾ തീർച്ചയായും ദൈവാവബോധം അവിടെ ഉണ്ടാവും. ബൈബിളിൽ ഒരു വചനമുണ്ട്, മറ്റുള്ളവർ നിങ്ങളുടെ നല്ല നടപടികളെ കണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ എന്ന്. മറ്റുള്ളവർ നിങ്ങളുടെ നല്ല നടപടികളെ കണ്ട് സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. നമ്മുടെ നല്ല നടപടികൾ കണ്ടിട്ടാണ് ഒരുവൻ വിശ്വാസധാരയെ സ്വീകരിക്കേണ്ടത്. ഇസ്ലാം ഒരു തുറവിയുടെ അനുഭവമാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും മതം, അഭിപ്രായം അല്ലെങ്കിൽ ആധ്യാത്മിക പാത. ഈ പാതയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ പാതയുടെ സൗന്ദര്യവും ഈ പാതയുടെ സൗകുമാര്യവും പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ എങ്ങനെയാണ്? ജീവിതത്തിലൂടെ.
മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടുകളിലൂടെ. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ പണ്ഡിതന്മാർ ഒരുപാട് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടമാണിത്. മറ്റ് മാധ്യമങ്ങളിലൂടെ, നവമാധ്യമങ്ങളിലൂടെയൊക്കെ വളരെ കൃത്യമായി ഈ മതത്തിന്റെ അല്ലെങ്കിൽ ഈ ആധ്യാത്മിക സരണിയുടെ സരളമായ പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. നല്ല കാര്യം. അങ്ങനെ ആളുകൾക്ക് തെറ്റിദ്ധാരണകളൊക്കെ മാറി നമ്മളെല്ലാവരും ഒന്നാണ്. മരണാനന്തര ലോകം, പരേത ലോകം എന്നുള്ളതുണ്ട്. ഇസ്ലാമിലും ക്രൈസ്തവാധ്യാത്മികതയിലും അതിന്റെ തിയോളജി ഒന്ന് തന്നെയാണ്. മരണാനന്തര ജീവിതം. ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ അധ്വാനിക്കുന്നതെല്ലാം പരലോകത്തിലെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ അധ്വാനത്തിൽ ഈ ഭൂമിയിൽ നാം അധ്വാനിക്കുമ്പോൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ ഈ സമയത്താണ് പ്രവാചകന്റെ ഒരു ജീവിതത്തിൽ സംഭവിച്ചതായ ഒരു സംഭവകഥ ഞാൻ ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരിച്ച് ഭരണമെല്ലാം പിടിച്ചെടുക്കുമ്പോൾ പ്രവാചകനോട് വന്ന അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, അല്ലയോ